CBSEയുടെ 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഫലം പ്രഖ്യാപിച്ചു. പ്ലസ് ടുവിന് 86.98% വിജയം. കഴിഞ്ഞ വർഷത്തേക്കാൾ 0.65% ഇത്തവണ കൂടിയിട്ടുണ്ട്. തിരുവനന്തപുരം മേഖലയിൽ 99.99% വിജയമാണ്. 91% പെൺകുട്ടികൾ വിജയം കൈവരിച്ചു. ചെന്നൈയിൽ 98.47, ബംഗളൂരുവിൽ 96.95 എന്നിങ്ങനെയാണ് വിജയ ശതമാനം. 93.6 പത്താം ക്ലാസ്സിലെ വിജയ ശതമാനം. CBSE വെബ്സൈറ്റുകളിൽ ഫലം കിട്ടും. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധിക്ക് തൽക്കാലം ആശ്വാസം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതാണ് ഇതിന് കാരണം. വൈദ്യുതി ഉപഭോഗം കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ 110 ദശലക്ഷം യൂണിറ്റ് വരെ ഉപഭോഗം വന്നിരുന്നു ഓരോ ദിവസവും. പക്ഷേ അത് ഇന്നലെ കുറഞ്ഞു. 87 ദശലക്ഷം യൂണിറ്റാണ് ഇന്നലത്തെ ഉപഭോഗം. മുൻ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ മാർച്ചിൽ 12.79% കൂടുതൽ ഉപഭോഗം ഉണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഷംന ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഷംന, ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് KSEB നൽകുന്ന കണക്കനുസരിച്ച് ഒരു ലോഡ് ഷെഡിങ്ങിലേക്ക് പോകേണ്ട സാഹചര്യം ഇല്ലല്ലോ. ഇപ്പോഴത്തെ ഒരു കണക്കെന്താണ് ഏറ്റവും ഒടുവിൽ KSEB നൽകുന്നത്?
സംസ്ഥാനത്ത് മഴ ശക്തമായതോടെയാണ് ഇത്തരത്തിൽ വൈദ്യുതി ഉപയോഗത്തിൽ വൻ കുറവുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം 87 ദശലക്ഷം യൂണിറ്റാണ് വൈദ്യുതി ഉപയോഗം. അതായത് 8 ദശലക്ഷത്തോളം വൈദ്യുതി ഉപയോഗത്തിൽ കുറവുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചത്തെ കണക്ക് പരിശോധിച്ചാൽ നമുക്കറിയാം, തിങ്കളാഴ്ച അതായത് 6-ാം തീയതി 110 ദശലക്ഷം യൂണിറ്റാണ് ഉപഭോഗം ഉണ്ടായിരുന്നത്. ചൊവ്വാഴ്ച അത് ചൊവ്വാഴ്ചയും 110 ദശലക്ഷം തന്നെയായിരുന്നു. ബുധനാഴ്ച 109 ദശലക്ഷം യൂണിറ്റായി. വ്യാഴാഴ്ച 101 ദശലക്ഷം യൂണിറ്റായിരുന്നു. വെള്ളിയാഴ്ച 98 ദശലക്ഷം യൂണിറ്റായി. ശനിയാഴ്ച അത് കുറഞ്ഞു 95 ദശലക്ഷം യൂണിറ്റായി. ഞായറാഴ്ച നല്ല രീതിക്ക് കുറഞ്ഞ് 87 ദശലക്ഷം യൂണിറ്റായിരുന്നു വൈദ്യുതി ഉപഭോഗം. ജില്ലകളിൽ മഴ ശക്തമായതോടെയാണ് ഇത്തരത്തിൽ വൈദ്യുതി ഉപഭോഗത്തിൽ വൻ കുറവുണ്ടായത്. പീക്ക് സമയത്ത്, അതായത് സന്ധ്യാസമയത്ത് വൈദ്യുതി ഉപയോഗം ഉയർന്നത് മൂലം അസാധാരണമായ പ്രതിസന്ധിയിലാണ് വൈദ്യുതി മേഖല നേരിട്ടിരുന്നത്. വിതരണ ശൃംഖലയ്ക്ക് ലോഡ് താങ്ങാൻ കഴിയാത്തത് മൂലം വൈദ്യുതി തടസ്സവും പതിവായിരുന്നു. ഈ സമയങ്ങളിൽ വൻ നിരക്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങിയാണ് KSEB ഈ പ്രതിസന്ധി പരിഹരിച്ചിരുന്നത്. ഉപഭോഗം ഉയർന്നത് മൂലം പലയിടങ്ങളിലും അപ്രഖ്യാപിത ലോഡ് ഷെഡിങ്ങും KSEB നടപ്പിലാക്കിയിരുന്നു. എന്തായാലും ഉപഭോഗം കുറഞ്ഞത് തൽക്കാലത്തേക്കെങ്കിലും ഈ പ്രതിസന്ധി ഒഴിവാക്കും. മുൻ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉപഭോഗത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഈ വർഷമുണ്ടായത്. 2023 മാർച്ചിൽ സംസ്ഥാനത്താകെ .002 ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു വൈദ്യുതി ഉപയോഗം. എന്നാൽ ഈ വർഷം മാർച്ചിൽ 3056.7602 ദശലക്ഷം യൂണിറ്റായി വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചിരുന്നു. 12.79% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഉപഭോഗം ഇപ്പോൾ കുറഞ്ഞത് വൈദ്യുതി മേഖലയ്ക്ക് നൽകുന്ന ആശ്വാസം ചെറുതായിരിക്കില്ല. വരും ദിവസങ്ങളിൽ എന്തായാലും മഴ ശക്തമാകുന്നതോടെ ഈ വൈദ്യുതി ഉപഭോഗത്തെ ഇനിയും കുറവുണ്ടായേക്കാം.
ശരിയാണ്, ആശ്വാസകരമായ വാർത്തയാണ് KSEB നൽകുന്നത്. കഴിഞ്ഞ ദിവസം പവർ കട്ട് വേണമെന്നുള്ള ആവശ്യം KSEB സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അത് അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോൾ മഴ പെയ്യുന്നത് ആശ്വാസമാകുന്നു. വൈദ്യുതിയുടെ ദിനം പ്രതിയുള്ള ഉപഭോഗത്തിലും കുറവ് സംഭവിച്ചിരിക്കുകയാണ്. 87 ദശലക്ഷം യൂണിറ്റായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് ആശ്വാസകരമായ കാര്യമാണ്.